നമസ്കാരം. ഇന്ന് ക്വിറ്റ് ഇന്ത്യ ദിനം. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം നീണ്ട അത്യുന്നത സ്വാതന്ത്ര്യദിന പോരാട്ടത്തിന് ഇന്ധനം നൽകിയ മുന്നേറ്റമാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനത്തിൽ തന്നെയുണ്ട് ആ സമരത്തിന്റെ വീര്യവും വാശിയും. ഭരണത്തിലെ ഇന്ത്യൻ പങ്കാളിത്തം സംബന്ധിച്ച് പല ചിന്താധാരകളിൽ നിന്നവർ. ബ്രിട്ടീഷുകാർ ഇന്ത്യൻ വിടുക തന്നെ വേണം, അതിൽ കുറഞ്ഞതൊന്നുമില്ല, ഒന്നും സ്വീകാര്യമല്ല എന്ന് പ്രഖ്യാപിച്ച സമരം ഇന്ത്യയാകെ ഒരേ സമയം ആഞ്ഞടിച്ച പ്രക്ഷോഭമായിരുന്നു അത്. രണ്ടാം ലോക മഹായുദ്ധത്തിനിടക്ക് ഒരു രാജ്യത്തെ ജനങ്ങൾക്ക് സ്വയം ഭരണം ആവശ്യപ്പെട്ട് നടത്തുന്ന പ്രക്ഷോഭത്തിന് ദീർഘകാലം അവഗണിക്കാൻ കഴിയില്ലെന്ന് ബ്രിട്ടീഷുകാർക്ക് ബോധ്യമായി. പലരായി പിരിഞ്ഞല്ല, ഒന്നായി നിന്നാണ് ഭാവിയിലേക്ക് കടക്കേണ്ടതെന്ന ബോധം ഇന്ത്യക്കാർക്കിടയിൽ വേരുറപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിന് തുടക്കം കുറിച്ചതിനാൽ അതിന് ഓഗസ്റ്റ് ക്രാന്തി എന്നും ഓഗസ്റ്റ് പ്രക്ഷോഭമെന്നും ഇതിന് പേരുണ്ട്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബോംബെ സമ്മേളനത്തിന്റെ തീരുമാനമായിരുന്നു ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിക്കുന്നത്. തുടർന്ന് ഗാന്ധിജി ഗോവാലിയ ഡാം മൈതാനത്ത് നടത്തിയ പ്രഖ്യാപനം പ്രഖ്യാപനം സ്വാതന്ത്ര്യ സമരത്തിന് ഊർജമായി മാറുകയായിരുന്നു. സമരപ്രഖ്യാപനം നടത്തിയതിന് ബ്രിട്ടീഷുകാർ പിറ്റേ ദിവസം ആഗസ്റ്റ് ഒമ്പതിന് ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, അബുൽ കലാം ആസാദ് തുടങ്ങിയവരെ ജയിലിലടച്ചു. രാജ്യം മുഴുവൻ ആക്രമണത്തിന്റെ പാതയിലൂടെ സമരക്കാർ ബ്രിട്ടീഷുകാരുടെ നയങ്ങളെ എതിർത്തു. അന്യായമായി തടഞ്ഞുവച്ച നേതാക്കളുടെ മോചനത്തിനായി ജയിലിൽ നിന്ന് ഗാന്ധിജി ഇരുപത്തൊന്ന് ദിവസം നിരാഹാര സമരം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് മൂന്നിന് ഗാന്ധിജി നിരാഹാര സമരം അവസാനിപ്പിച്ചു. ഗാന്ധിജിയുടെ പുത്തൻ സമരമാർഗത്തിന് മുമ്പിൽ ബ്രിട്ടീഷുകാർ തോൽവി വഴങ്ങി. ക്വിറ്റ് ഇന്ത്യ സമര പ്രഖ്യാപനം ഗാന്ധിജി നടത്തിയത് അഹിംസ വഴിയിലൂടെ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടായിരുന്നു. ഗാന്ധിജിയുടെ സമരങ്ങൾ ആക്രമണത്തിലേക്ക് നീങ്ങിയത് ഗാന്ധിജിയെ പ്രതിക്കൂട്ടിലാക്കി. എന്നാലും ഇന്ത്യ സ്വതന്ത്രമാകുന്നതുവരെ ദേശസ്നേഹികൾ ആ മുദ്രാവാക്യം വിളിച്ചു, quit India.
Body, I'm an icon, man. Damn, my girl about a ten. I should fuck her in a Benz. Niggas say they want.